നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്.
അതേ, നമ്മൾ നെഞ്ചിലേറ്റിയ സോഷ്യൽ മീഡിയയുടെ താരമായ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ നഴ്സും ബിഗ് ബോസ് താരവും ബാറുകളുടെ അംബാസഡറും സെലിബ്രിറ്റി ബാർ ഡാൻസറുമായ രേണു സുധി. രേണു സുധിയുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. കേരളം തന്നെ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരുപക്ഷേ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരത്തിന്റെ വിവിധ ആൽബങ്ങളും സിനിമകളും നാടകങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി താരം മറ്റൊരു തരത്തിലേക്ക് പ്രമുഖ നടി ഉയരാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് താരം തന്നെ വെളിപ്പെടുത്തുന്ന ചില വെളിപ്പെടുത്തലുകൾ അറിയാൻ സാധിക്കുന്നത് ഏറെ വൈകാരികമായ ഇന്റിമേറ്റ്, ഒരുപക്ഷെ തുണി മുഴുവൻ ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് താരം കടന്നു പോയോ എന്നാണ് അറിയേണ്ടത്. എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമേ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എന്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും. സോ
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു പഹയനെ, അതായത് ആദ്യം ഓള് വൈറലായതും ദാസേട്ടനെ കൊണ്ടാണ്. ദാസേട്ടനും ഓളും അഭിനയിച്ച ആ ഒരു മറ്റേ എന്താ പറയാ, മറ്റേ ചാന്തുപൊട്ടിലെ പാട്ടിൽ കടപ്പുറത്ത് കുട്ടിയെടുപ്പ് ഇട്ടുകൊണ്ട് പുക്കിള് കാണിച്ചിട്ട് ദാസേട്ടനുമായി കെട്ടിമറിഞ്ഞപ്പോൾ അത് വൈറലാകിയായിരുന്നു. ഇവിടെ താരം വെളിപ്പെടുത്തുന്നത് അതിലും ഒരുപടി മുകളിലേക്കുള്ള ഇന്റിമേറ്റ് സീനുകൾ. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇതൊരു ഏപ്പടമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഏപ്പടമാണെങ്കിൽ തീർച്ചയായും സെൻസറിങ് അത്യാവശ്യമാണ്. സെൻസറിങ് ഇല്ലാതെ ഈ ഒരു സിനിമ, ടെലിഫിലിം അല്ലെങ്കിൽ ആൽബം പുറത്തിറങ്ങിയാണെങ്കിൽ ഒരുപക്ഷെ സ്റ്റേ പോലും വന്നേക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകും. പ്രധാനമല്ലാത്ത ചില സീനുകൾ പുറത്തു വന്നിരിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദാസേട്ടനെ രണ്ടും കൽപ്പിച്ച ഒരു പഹനെ ഇറക്കിയിരിക്കുകയാണ്. അതായത് ഇത്തവണ ഇതുപോലൊരു താരത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കൂടുതൽ ബലിഷ്ഠനായി ബോഡി ബിൽഡിംഗ് ഒക്കെ നടത്തിയതിനു ശേഷമാണ് ആ ഒരു പഹയൻ എത്തിയിരിക്കുന്നത്. എന്തും സംഭവിക്കാം. രണ്ടുപേരും കെട്ടിപ്പുണരുന്ന രംഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള രണ്ടുപേരുടെ പ്രണയം അല്ലെങ്കിൽ രണ്ടുപേരുടെ അവിഹിതം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് താരങ്ങളും പ്രണയബദ്ധരായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന ഇന്റിമേറ്റ് സീനുകൾ തന്നെയായിരിക്കാം. ഒരുപക്ഷെ തുണി മുഴുവൻ ബഹിഷ്കരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് തീർച്ചയായും ആൽബം കണ്ടറിയേണ്ടതുണ്ട്. ഇടയ്ക്ക് താരം വായൊക്കെ പൊളിച്ച് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില മനസ്സുമണിപ്പിക്കുന്ന സീനുകൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഇത് കാണൂല, അത് കാണാനുള്ള മനഃശക്തി നമുക്കില്ല. ഇത്തരം ആൽബങ്ങൾ ഈ തങ്കപ്പൻ ചേട്ടനും ഋതപ്പനും ഈ കിച്ചുവൊക്കെ എങ്ങനെ കാണുന്നുണ്ട്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവരെങ്ങനെയാണ് ഈ തങ്കപ്പൻ ചേട്ടനും ഈ പെങ്ങള് ഒക്കെ ഇതെങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് ഇത്തരം ആൽബങ്ങളെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട്, വലിയ വലിയ താരങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, നയൻതാര അല്ലെങ്കിൽ ഇപ്പം പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ഒരു പ്രമുഖ താരം തുണിയില്ലാതെ നടക്കുന്നുണ്ട്, അവരൊക്കെ ചെയ്യുന്നില്ലേ, എന്തുകൊണ്ട് താരം ചെയ്യുമ്പോൾ മാത്രം വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാലിഡായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. താരം ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് വിമർശിക്കുന്നു, താരത്തിനും ഉയർന്നു വരണ്ടേ? അതായത് താരത്തിന്റെ ഈ കഴിഞ്ഞ ഉദ്ഘാടനങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് താരം കുറച്ചുകൂടെ ഒന്ന് എക്സ്പോസ്ഡ് ആവാനുള്ള ഒരു ശ്രമം. ഒരു ഉദ്ഘാടന സീൻ നമുക്കൊന്ന് എടുക്കാം, ഒന്ന് കാണാം. അതായത് താരം തന്നെ റിയലൈസ് ചെയ്യായിരുന്നു, താൻ ഈ രീതിയിൽ പോയാൽ പോലെ ചില പൊടിക്കൈകൾ നടത്തേണ്ടതുണ്ട്. താരം ഇവിടെ ഈ പറഞ്ഞ ഇനാഗ്രേഷൻ മേഖലയിൽ കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹണി റോസുമായിട്ടും ലിച്ചിയുമായിട്ടുമാണ്. ഓല ബലിഷ്ഠമായ ആ ശരീരത്തിന് മുമ്പിൽ താരത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില പൊടിക്കൈകൾ താരം റിയലൈസ് ചെയ്യുകയായിരുന്നു.
ചേട്ടന്റെ ഫോട്ടോ നമ്മൾ ചാനലുകാർ എത്രയോ പരിപാടികൾ നമ്മൾ കണ്ടതാണ്, നേരിട്ട് കാണാൻ പറ്റി. പുള്ളിനെ നേരിട്ട് എനിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഒരുമിച്ചിട്ട് അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. പുള്ളിയുടെ പരിപാടികളൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നു പണ്ട് മുതലേ. അപ്പം അന്ന് ആണ്ടിന് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അപ്പം ജോലി സംബന്ധമായ തിരക്ക് കാരണം വരാൻ പറ്റില്ല. അപ്പൊ ഇന്നിപ്പം ഒരു ആൽബം ചങ്ങനാശ്ശേരിയിൽ വെച്ച്, അതായത് രേണുവിന്റെ വീട്ടിനടുത്ത് വെച്ച് ചെയ്യാൻ പറ്റിയതിൽ ഭാഗ്യം. അങ്ങനെ എത്തി രേണുവിനെ കണ്ടു, ഡയറക്ടറെ കണ്ടു.
ആൽബത്തിന്റെ ഡയറക്ടറും അതിന്റെ ആൽബത്തെ പറ്റി സംസാരിക്കും.
അതായത് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് താരത്തിന്റെ ഈ ഒരു പുതിയ സിനിമയിൽ ചില ഇന്റിമേറ്റ് സീനുകൾ, അതായത് മുൻപുള്ളതിൽ നിന്ന് വ്യത്യാസമായ ചില ഇന്റിമേറ്റ് സീനുകൾ, കൂടുതൽ ഇടപഴകിയുള്ള ചില അഡൽസുള്ളി സീനുകളുണ്ട്. അത്തരം സീനുകളിൽ അഭിനയിക്കാനുള്ള ഒരു പെർമിഷൻ സുധിച്ചേട്ടന്റെ അടുത്ത് നിന്ന് താരം വാങ്ങിയെടുക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദാസേട്ടനെ അടക്കം കൊണ്ടുപോയിട്ട് സുധിച്ചേട്ടനോട് ഇതിന്റെ കഥയും ഇതിൽ അല്പം ഇന്റിമേറ്റ് സീനുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം താരം ഡിസ്കസ് ചെയ്യുകയാണ്. അങ്ങനെ വിശാല ഹൃദയനായ സുധിച്ചേട്ടൻ അതിനനുവദിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ താരത്തിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു വൈകാരിക രംഗങ്ങളുള്ള ചില സീനുകൾ ചിത്രീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ അതിന്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കേരളക്കരയെന്നല്ല ഇന്ത്യയിലുടനീളമുള്ള താരത്തിന്റെ ആരാധകരും അല്ലാത്തവരും ഞെട്ടിത്തരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവും. ഏറ്റവും അധികം ഞെട്ടാൻ പോകുന്നത് ബിൽഡർ ഫിറോസും തിരുമേനിയുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ലെ പിന്നെ ഇപ്പൊ പിന്നെ വണ്ടി എടുത്തോണ്ടാ
നിയറസ്റ്റ് സ്റ്റേഷൻ ഇതല്ലേ, ചങ്ങനാശ്ശേരി അല്ലേ? അല്ലേ?
കോട്ടയം ജില്ലയല്ലേ? ഞങ്ങളുടെ താലൂക്ക്.
നീ ഇത്ര അടുത്തെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഓർത്ത് കുമരകം ആ ഭാഗമായിരിക്കും.
കുമരകമല്ല, ഞാൻ ഇവിടെ തന്നെ. മലപ്പുറത്താണ് ഇപ്പൊ.
മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തവണ യാതൊരു കോംപ്രമൈസിനും തയ്യാറല്ല, ഒരു വീട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല. ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പ്രമുഖ താരത്തിന് വേണ്ടുവോളം ഭക്ഷണം നൽകി ഓനെ നല്ല രീതിയിൽ ഒരു ചോണക്കൂട്ടനാക്കി എടുക്കുകയാണ്. ഓന് നെയ്യപ്പം, കള്ളപ്പം തുടങ്ങിയ നെയ് കലർന്ന എണ്ണ പലഹാരങ്ങൾ നൽകി ആ ഒരു പഹയന്റെ സ്റ്റാമിന നിലനിർത്തുക എന്നുള്ളത് ഈ ഒരു ടെലിഫിലിമിനെ സംബന്ധിച്ച് ഏറെ നിർണായകം തന്നെയാണ്. അതുകൊണ്ട് ഓനെ വേണ്ടത്ര രീതിയിൽ ഭക്ഷണങ്ങൾ കൊടുത്ത് ഓനെ ഏറ്റവും ഊർജ്ജസ്വലനാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും ക്രൂവിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഏറെ ഞെട്ടാൻ പോകുന്ന ഷോർട്ട് ഫിലിമിൽ തന്നെയായിരിക്കാം നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുക. പ്രമുഖ നടി തന്നെ വെളിപ്പെടുത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കാം, ഒരുപാട് ആക്ഷേപങ്ങൾ താരത്തിന് വരാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു അഡൽട്സ് ഓൺലി സിനിമയാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇതെങ്ങനെയാണ് പുറത്തിറങ്ങി എല്ലാവർക്കും കാണാൻ സാധിക്കും? കടുത്ത രീതിയിലുള്ള സെൻസർഷിപ്പ് ഉണ്ടാകുമോ? കാത്തിരുന്ന് കാണാം. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകർ എന്ന നിലയ്ക്ക് നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.